CONGRESS മുസ്ലിമുകൾക്ക് വേണ്ടി എസ് സി എസ് ടി സംവരണത്തിൽ നിന്ന് തട്ടിപ്പറിക്കുകയാണെന്ന് NARENDRA MODI. മുസ്ലിം ലീഗിന്റെ ഭാഷയിലാണ് CONGRESS സംസാരിക്കുന്നത്. രാജ്യത്തിന്റെ നേരവകാശികൾ എസ് സി എസ് ടി വിഭാഗങ്ങളാണ്. CONGRESS മതസംവരണം നടപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഭീകരവാദികളെയും നക്സലുകളെയും പാലൂട്ടി വളർത്തുകയാണെന്നും പറഞ്ഞു.
CONGRESS വോട്ട് ബാങ്കിനു വേണ്ടി ദളിത് സംവരണം അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് NARENDRA MODI. CONGRESS മതസംവരണം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. CONGRESS മാനിഫെസ്റ്റോ മുസ്ലിം ലീഗിന്റെ ഭാഷയാണ് സംസാരിക്കുന്നത്. ഭീകരവാദത്തെയും നക്സലിസത്തെയും CONGRESS ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ये CONGRESS का मैनिफेस्टो पर मुस्लिम लीग की छाप है, तो मेरे दलित भाई बहनों के लिए होगा, मेरे आदिवासी भाई बहनों के लिए होगा, लेकिन धर्म के नाम पर आरक्षण नहीं होगा। लेकिन वोट बैंक की भूखी CONGRESS ने कभी इन महापुरुषों की बातों की परवाह नहीं की, संविधान की पवित्रता की परवाह नहीं की, बाबा साहब आंबेडकर के शब्दों की परवाह नहीं की।
ഭരണഘടനാ വിരുദ്ധമായാണ് CONGRESS മുന്നോട്ടു പോകുന്നത്. അവർ അംബേദ്കറിനെ അപമാനിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും NARENDRA MODI പറഞ്ഞു. ഛത്തീസ്ഗഡിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാഷണൽ ഡെസ്ക്, janam.